India plus Bhutan bros for ever എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് നമ്മുടെ റഷ്യൻ മാധ്യമമായിട്ടുള്ള സ്പുട്നിക്ക് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഭൂട്ടാന്റെ രാജാവും ഇന്ത്യയുടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കുംഭമേളയിൽ സ്നാനം ചെയ്യുന്നതാണ് കാണുന്നത്. ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് തികച്ചും സവിശേഷമായ ഒരു ബന്ധമാണ്. വളരെ അടുത്ത രണ്ട് സുഹൃത്ത് രാജ്യങ്ങളാണ്. ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യത്തിന് സുരക്ഷ നൽകുന്നത് ഇന്ത്യയാണ്. ഭൂട്ടാന്റെ രാജാവ് ലക്നൌവിൽ ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് എത്തുന്നത്. അദ്ദേഹത്തെ നമ്മുടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് നേരിട്ടെത്തി സ്വീകരിക്കുകയും അദ്ദേഹത്തെ അനുഗമിക്കുകയും ഇരുവരും കുംഭമേളയുടെ ഭാഗമാവുകയും ചെയ്യുന്നു. അതായത് ബുദ്ധിസവും ഹിന്ദുയിസവും അല്ലെങ്കിൽ ഇന്ത്യൻ ട്രഡിഷനും ഭൂട്ടാൻ എന്ന രാജ്യത്തിന്റെ സംസ്കാരവും ഹിമാലയൻ രാജ്യങ്ങളിലെ സംസ്കാരവും ഒക്കെ തമ്മിലുള്ള ഒരു അഭേദ്യമായ ബന്ധത്തെ കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ദൃഢമാണ് എന്നതുകൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇതിൽ റഷ്യയുടെ ഒരു സ്റ്റാൻഡ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള ബന്ധത്തെ എല്ലാ കാലവും വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് റഷ്യ. അതായത് ഇന്ത്യയുടെ നേട്ടങ്ങളിൽ റഷ്യ ഒരു പരിധിവരെ സന്തോഷിക്കുന്ന ഒരു രാജ്യമാണ്, അസൂയപ്പെടുന്ന ഒരു രാജ്യമല്ല. അതാണ് ഈ ഇന്ത്യയുടെ മറ്റ് പാർട്ട്നേഴ്സിൽ നിന്ന് റഷ്യയെ വ്യത്യസ്തമാക്കുന്നത്. റഷ്യ സ്വയം ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യമൊക്കെയാണ്. പക്ഷെ ഇന്ത്യയുടെ നേട്ടങ്ങളിൽ, അവരുടെ സുഹൃത്തായ ഇന്ത്യയുടെ നേട്ടങ്ങളിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ നന്മയിൽ റഷ്യയും സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള റിലേഷൻ വെസ്റ്റേൺ രാജ്യങ്ങൾക്കൊട്ടും താല്പര്യമില്ലാത്തതാണ്, ചൈനയ്ക്കൊട്ടും താല്പര്യമില്ലാത്തതാണ്. എന്തിന് ഇന്ത്യയുടെ പല അയൽ രാജ്യങ്ങൾക്ക് പോലും അതിൽ കണ്ണുകടിയുണ്ട്. അപ്പോൾ ഇന്ത്യയും ഭൂട്ടാനും തമ്മിൽ അകറ്റുവാൻ വേണ്ടി, തെറ്റിക്കുവാൻ വേണ്ടി, ഭൂട്ടാനിൽ അട്ടിമറി നടത്താൻ വേണ്ടിയൊക്കെ പലപ്പോഴും വെസ്റ്റേൺ ശക്തികൾ ശ്രമിച്ചപ്പോൾ അതിനെയൊക്കെ ഇന്ത്യ കാലാകാലങ്ങളായിട്ട് തടഞ്ഞിട്ടുണ്ട്. നേപ്പാളിന്റെ കാര്യത്തിൽ മാത്രമാണ് നമുക്കത് കഴിയാതെ പോയത്. പക്ഷെ ഭൂട്ടാനെ തൊടാൻ ഇന്ന് വരെ നമ്മൾ ഒരു ശക്തിയെയും പുറത്തുനിന്ന് അനുവദിച്ചിട്ടില്ല. ഇത് ഭൂട്ടാൻ ഗവൺമെന്റും രാജ കുടുംബവും ഒക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ് വെട്ടിച്ചുരുക്കി പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ പല രാജ്യങ്ങൾക്കും ഭൂട്ടാനുമായിട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഭൂട്ടാനിൽ അങ്ങനെ എല്ലാ രാജ്യങ്ങൾക്കും അവരൊരിക്കലും ഈ എംബസി ഒന്നും അനുവദിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ ഈ ഭൂട്ടാൻ ഇന്ത്യ റിലേഷന്റെ പിന്നിലുണ്ട്. എന്തായാലും വളരെയധികം ഇപ്പോ രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയാണ് യോഗി ആദിത്യനാഥും ഭൂട്ടാൻ രാജാവും ഒന്നിച്ച് കുംഭമേളയുടെ ഭാഗമാവുന്ന ഈ ചിത്രം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.